തലസ്ഥാന നഗരിയിലെ ശംഖുമുഖത്തിന് ആ പേര് വരാൻ കാരണം എന്ത്? എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശബരിനാഥ്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ പുതിയ ചാനലായ ശാസ്ത്രീയ വിശ്വാസ ആചാരങ്ങൾ, പഴകിയ പുതിയ അറിവുകൾ. കേരളത്തിൽ തലസ്ഥാന നഗരിയിൽ ശതാബ്ദങ്ങളുടെ പഴക്കമുള്ള പുണ്യ ദേവാലയമാണ് ശംഖുമുഖം ദേവീക്ഷേത്രം. പരശുരാമനാൽ പ്രതിഷ്ഠിതമെന്ന് വിഖ്യാതമായ ദേവീക്ഷേത്രം. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ എഴുന്നള്ളത്തിലൂടെ ചരിത്രത്തിലും സ്ഥാനം ലഭിച്ചു. ക്ഷേത്രത്തിനടുത്ത് ശ്രീ ഉമാമഹേശ്വര ആശ്രമവുമുണ്ട്. കർക്കിടക മാസത്തിലെ കറുത്ത വാവിന് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ ബലിതർപ്പണത്തിനെത്തുന്ന പുണ്യഭൂമിയുമാണ്. പൗർണമി നാളിൽ ദർശനത്തിന് പ്രസിദ്ധമായ അനന്തപുരിയിലെ ഏക ക്ഷേത്രവുമിതാണ്. തെക്കും പടിഞ്ഞാറും വശങ്ങൾ സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഈ ഭൂഭാഗം ഒരു കാലത്ത് അസുരഗുരുവായ ശുക്രാചാര്യരുടെ യാഗഭൂമിയായിരുന്നു. യാഗഭൂമിയിൽ ദേവി ധ്യാനനിരതയായിരുന്നപ്പോൾ ഭഗവതിയുടെ ഭക്തരായ ശുക്രാചാര്യരും പത്നി ജയന്തിയും ദേവിക്ക് അഭിമുഖമായി തപസ്സനുഷ്ഠിക്കുകയുണ്ടായി. ആ ദമ്പതികളുടെ തപസ് വർഷങ്ങൾ നീണ്ടുപോയിട്ടും ദേവി ഒന്ന് തൃക്കൺ പാർക്കുകയോ അവരെ ഒന്ന് അനുഗ്രഹിക്കുകയോ ചെയ്തില്ല. അതിൽ കോപം വന്ന ശുക്രാചാര്യർ ശംഖനാദം മുഴക്കാൻ തുടങ്ങി. അപ്പോൾ തപസ്സിൽ നിന്നുണർന്ന ദേവിക്ക് കാണാൻ കഴിഞ്ഞത് ശംഖുമായി നിൽക്കുന്ന ശുക്രാചാര്യരുടെ മുഖമായിരുന്നു. അതുകൊണ്ടാണ് ഈ സ്ഥലം ശംഖുമുഖം എന്നറിയപ്പെടാനിടയായതെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും സർവ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് ഈ ചെറിയ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എല്ലാ ആയുരാരോഗ്യ സൗഖ്യവും നേരുന്നു.